Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു നമ്മുടെ ദുർബല കരങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും ബലഹീനമായ നമ്മുടെ ശരീരത്തെ സൗഖ്യപ്പെടുത്തുന്നതിനും നാം ചെയ്യുന്ന എല്ലാ മേഖലകളിലും അഭിവൃദ്ധിയും ഐശ്വര്യവും വിജയവും ലഭിക്കുന്നതിനും ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ദൈവസന്നദ്ധിയിൽ നമുക്ക് പ്രവേശിക്കാം. ഈ പുതുവർഷത്തിൽ നമ്മുടെ ഹൃദയത്തിൽ ആനന്ദവും സന്തോഷവും കൊണ്ട് നിറയട്ടെ. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഓരോന്നും നമ്മുടെ ജീവിതത്തെ അടിക്കടി ഉയർത്തുകയും നാം അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യട്ടെ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ബന്ധനങ്ങളും എല്ലാ പൈശാചിക ഉപദ്രവങ്ങളും നിങ്ങളെ വിട്ടുപോകും. നിങ്ങളുടെ സൽപ്പേരിന് കളങ്കം ചാർത്തുന്ന ഒന്നും തന്നെ ഈ പ്രാർത്ഥനയുടെ മുൻപിൽ നിൽക്കുകയില്ല. അതിനാൽ വിശ്വാസത്തോടെ നമ്മുടെ ഇന്നത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്ത് ഇത് പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും കർത്താവായ ദൈവം അവിടുത്തെ വചനം ആരൊക്കെ ഈ ലോകത്തിലേക്ക് വ്യാപിപ്പിക്കുന്നുവോ അവരെയെല്ലാം ദൈവം അനുഗ്രഹിച്ചിരിക്കും. അവർക്കുള്ള അവരുടെ ഭാഗധേയം കർത്താവ് സുരക്ഷിതമായി അവർക്ക് നൽകും. കർത്താവിൻ്റെ വചനം ലോകമെമ്പാടും എത്താൻ നാം ഓരോരുത്തരും ഒരു ഉപാധിയാകട്ടെ. കർത്താവായ ദൈവം ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും ആനന്ദവും സമാധാനവും കൊണ്ട് നമ്മെ നിറയ്ക്കട്ടെ. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ മൂന്ന് നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാകും ഇന്ന്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. വിജനദേശവും വരണ്ട പ്രദേശവും സന്തോഷിക്കും. മരുഭൂമി ആനന്ദിക്കുകയും പുഷ്പിക്കുകയും ചെയ്യും. കുങ്കുമച്ചെടി പോലെ സമൃദ്ധമായി പൂവിട്ട് അത് പാടി ഉല്ലസിക്കും. ലെബനോന്റെ മഹത്വവും കാർമലിന്റെയും ഷാരോന്റെയും പ്രതാപവും അതിന് ലഭിക്കും. അവ കർത്താവിന്റെ മഹത്വം, നമ്മുടെ ദൈവത്തിന്റെ പ്രതാപം ദർശിക്കും. ദുർബല കരങ്ങളെ ശക്തിപ്പെടുത്തുകയും ബലഹീനമായ കാൽമുട്ടുകളെ ഉറപ്പിക്കുകയും ചെയ്യുവിൻ. ഭയപ്പെട്ടിരിക്കുന്നവരോട് പറയുവിൻ, ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുവിൻ. ഇതാ നിങ്ങളുടെ ദൈവം പ്രതികാരം ചെയ്യാൻ വരുന്നു. ദൈവത്തിന്റെ പ്രതിഫലവുമായി വന്ന് അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും. അപ്പോൾ അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും, ബധിരരുടെ ചെവി ഇനി അടഞ്ഞിരിക്കുകയില്ല.
അപ്പോൾ മുടന്തൻ മാനിനെ പോലെ കുതിച്ചു ചാടും, മൂകന്റെ നാവ് സന്തോഷത്തിന്റെ ഗാനം ഉതിർക്കും. വരണ്ട ഭൂമിയിൽ ഉറവകൾ പൊട്ടിപ്പുറപ്പെടും, മരുഭൂമിയിലൂടെ നദികൾ ഒഴുകും. തപിച്ച മണലാരണ്യം ജലാശയമായി മാറും, ദാഹിച്ചിരുന്ന ഭൂമി അരുവികളായി മാറും. കുറുനരികളുടെ പാർപ്പിടം ചതുപ്പ് നിലമാകും, പുല്ലും ഞാങ്ങണയും കോരപ്പുല്ലും ആയി പരിണമിക്കും. അവിടെ ഒരു രാജവീഥി ഉണ്ടായിരിക്കും, വിശുദ്ധ വീഥി എന്ന് അത് വിളിക്കപ്പെടും. അശുദ്ധർ അതിലൂടെ കടക്കുകയില്ല, ഭോഷർക്ക് പോലും അവിടെ വഴി തെറ്റുകയില്ല. അവിടെ സിംഹം ഉണ്ടായിരിക്കുകയില്ല, ഒരു ഹിംസ്ര ജന്തുവും അവിടെ പ്രവേശിക്കുകയില്ല, അവയെ അവിടെ കാണുകയില്ല. രക്ഷിക്കപ്പെട്ടവർ മാത്രം അതിലൂടെ സഞ്ചരിക്കും. കർത്താവിന്റെ വീണ്ടെടുക്കപ്പെട്ടവർ തിരിച്ചു വരികയും ഗാനാലാപത്തോടെ സിയോനിൽ പ്രവേശിക്കുകയും ചെയ്യും. നിത്യമായ സന്തോഷത്തിൽ അവർ മുഴുകും, അവർ സന്തോഷിച്ച് ഉല്ലസിക്കും, ദുഃഖവും നെടുവീർപ്പും അകന്നുപോകും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സംരക്ഷണവും സുഖമായ ഉറക്കവും നൽകി ഈ പുതിയ പ്രഭാതം കാണാൻ ഞങ്ങളെ കണ്ണുകളെ തുറന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഹൃദയത്തെയും അന്തരാത്മാവിനെയും ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെയും ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെയും ഞങ്ങൾക്കുള്ള സകലതിനെയും ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ജോലി മേഖലയെ സമർപ്പിക്കുന്നു, ബിസിനസ്സിനെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ പഠനകാര്യത്തെ സമർപ്പിക്കുന്നു, ഞങ്ങൾ എഴുതുന്ന പരീക്ഷയെ സമർപ്പിക്കുന്നു, ഇന്റർവ്യൂവിന് പോകുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾക്കുള്ള എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. കുടുംബത്തിന്റെ ആവശ്യങ്ങളെ, മക്കളുടെ ആവശ്യങ്ങളെ, ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങളെ, മാതാപിതാക്കളുടെ ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. സഹോദരി സഹോദരങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈശോയെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കൊടുത്തു തീർക്കേണ്ടതായ കടബാധ്യതകളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ ഉത്തരവാദിത്തങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളോടൊപ്പം അവിടുന്ന് പ്രവർത്തിക്കണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഓരോ മേഖലയിലും സംരക്ഷണം നൽകണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾ പോകുന്ന വഴികളിലെല്ലാം ദൈവത്തിന്റെ സംരക്ഷണം ഏർപ്പെടുത്തണമേ. കർത്താവെ, സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ദുഷ്ടന്റെ ഉപദ്രവങ്ങളിൽ നിന്നും പൈശാചിക സ്വാധീനങ്ങളിൽ നിന്നും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, ഇന്ന് ഞങ്ങളുടെ സൽപ്പേരിനെ അങ്ങ് കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങളുടെ സൽപ്പേരിന് കളങ്കം വരുന്ന യാതൊരു കാര്യവും ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കാതിരിക്കാൻ അവിടുന്ന് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് ആശുപത്രികളിൽ പോകുന്ന എല്ലാ രോഗികൾക്കു വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഓപ്പറേഷനുള്ള എല്ലാ രോഗികൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, കാലം ഏറെയായിട്ടും ഞങ്ങളുടെ ചില ജീവിത മേഖലകളിൽ ഇപ്പോഴും ഐശ്വര്യം വരാതെ, അഭിവൃദ്ധി വരാതെ തടസ്സങ്ങൾ മാത്രം നിൽക്കുന്നു. കർത്താവെ, ഈ തടസ്സങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എന്താണ് അതിന്റെ കാരണം എന്ന് ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ അവിടുന്ന് എനിക്ക് വെളിപ്പെടുത്തി തരണമേ. എൻ്റെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന അനുഗ്രഹങ്ങളുടെ കാരണം ദൈവമേ, ഇന്ന് ഇപ്പോൾ തന്നെ അവിടുന്ന് എൻ്റെ ഹൃദയത്തിൽ എനിക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവിടുന്ന് എന്നോട് സംസാരിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണവും കുടിക്കുന്ന പാനീയങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്നതും കേൾക്കുന്നതുമായ കാണുന്നതുമായ എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. ദൈവമേ, ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് അവിടുന്ന് പ്രവർത്തിക്കുന്നത്. എല്ലാവരും ഉപേക്ഷിച്ചപ്പോഴും എനിക്കൊന്നുമില്ല, എൻ്റെ ശൂന്യ അവസ്ഥയിലാണ് എൻ്റെ കർത്താവ് എന്നിൽ പ്രവർത്തിക്കുന്നത്. എൻ്റെ ബലഹീനതയിലാണ് എൻ്റെ ദൈവത്തിന്റെ ശക്തി എനിക്ക് വെളിപ്പെടുന്നത്. എൻ്റെ ബലഹീനതയിലാണ്, എൻ്റെ ദൗർബല്യത്തിലാണ് എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ദൈവമേ, അങ്ങയിൽ ഇന്ന് ഞാൻ ആനന്ദിക്കുന്നതിന് അവിടുന്ന് എനിക്ക് കൃപ തരണമേ. കർത്താവെ, സമൃദ്ധമായി അങ്ങയുടെ സന്നദ്ധിയിൽ ആനന്ദിക്കുന്നതിന് ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ജീവിത മേഖലയിലും അവിടുന്ന് ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കുകയും ഞങ്ങൾക്ക് സമാധാനവും സംതൃപ്തിയും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പാപം കാരണം, ഞങ്ങളുടെ തിന്മകൾ കാരണം, ഞങ്ങൾ ചെയ്യുന്ന അനീതിയും അന്യായങ്ങളും കാരണം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ജീവിതത്തിലും കുടുംബത്തിലും നഷ്ടപ്പെട്ടു പോയ സമൃദ്ധി തിരികെ ലഭിക്കുന്നതിനായി ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ അനുതാപമുള്ള ഹൃദയത്തോടെ വർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ ഞങ്ങൾ അനീതി പ്രവർത്തിച്ചപ്പോഴെല്ലാം ദൈവം ഞങ്ങളെ അനുശാസിച്ചെങ്കിലും ദൈവമേ, ഞങ്ങൾ അനീതി പ്രവർത്തിക്കുന്നത് നിർത്തിയപ്പോൾ ഞങ്ങൾക്കെതിരെയുള്ള മറ്റുള്ളവരുടെ അനീതി ഞങ്ങൾ കാണേണ്ടതായി വന്നു. ദൈവമേ, സകല തിന്മകളിൽ നിന്നും ഞങ്ങൾക്ക് വിടുതൽ തരണമേ. ഈ ലോകത്തിന്റെ പ്രലോഭനങ്ങളെ ചെറുത്തു നിൽക്കാനുള്ള കഴിവ് തരണമേ, കൃപ തരണമേ. സ്വർഗത്തിൽ നിന്ന് കൃപയയച്ചാൽ മാത്രമേ എൻ്റെ കർത്താവെ ഈ ലോകത്തിന്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും, എല്ലാ വിമർശനങ്ങളിൽ നിന്നും, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും, വെല്ലുവിളികളിൽ നിന്നും ഞങ്ങൾക്ക് മാറി നിൽക്കുവാനും ദൈവത്തിൽ ആനന്ദിക്കുവാനും ഞങ്ങൾക്ക് കഴിയുകയുള്ളൂ. എൻ്റെ കർത്താവെ, ഞങ്ങളുടെ ദൗർബല്യത്തെ അവിടുന്ന് കാണണമേ.
ദുർബലമായ ഞങ്ങളുടെ കരങ്ങളെ നീ ഇന്ന് ശക്തിപ്പെടുത്തണമേ. കർത്താവെ, അങ്ങയുടെ മഹത്വം ദർശിക്കുവാൻ, അങ്ങയുടെ പ്രതാപം ഞങ്ങൾക്ക് തിരികെ ലഭിക്കുവാൻ, അങ്ങയുടെ മഹത്വത്തിന്റെ പങ്കാളികളായി ഞങ്ങൾ ഓരോരുത്തരും മാറുന്നതിന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ഭയമെടുത്തു മാറ്റി കർത്താവിൽ പൂർണ്ണ വിശ്വാസത്തോടെ ആത്മവിശ്വാസത്തോടെ ജീവിക്കുവാൻ കൃപ തരണമേ. ഞങ്ങളിപ്പോൾ ഭയപ്പെട്ടിരിക്കുന്ന മേഖലയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ബലഹീനതയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു, ദൗർബല്യങ്ങളെ സമർപ്പിക്കുന്നു. അധികാര പദവിയിലിരിക്കുമ്പോൾ, ജോലി ചെയ്യുമ്പോൾ എല്ലാം ഞങ്ങളെ തളർത്തുന്ന ഞങ്ങളുടെ ബലഹീനതയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ധൈര്യം ചോർന്നു പോകുന്ന രീതിയിൽ പലപ്പോഴും ഭയം ഞങ്ങളെ വേട്ടയാടുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയുടെ വചനം ഇപ്രകാരം പറയുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും, ഞാൻ നിന്നെ സഹായിക്കും. കർത്താവെ, ഈ സമയം ഞങ്ങളെ അലട്ടുന്ന എല്ലാ ഭയവും അധൈര്യവും സംശയവും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, ദൈവഹിതം ചെയ്യുന്നതിന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ. അവിടുന്നാണ് ഞങ്ങൾക്ക് പ്രതിഫലം നൽകുന്നത്. ഞങ്ങളുടെ രക്ഷ ദൈവമേ അവിടുത്തെ കരങ്ങളിലാണ്. ഞങ്ങളുടെ കുടുംബത്തിന്റെ രക്ഷ അവിടുത്തെ കരങ്ങളിലാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയ ഐക്യതയും സമാധാനവും സ്നേഹവും അവിടുന്ന് വീണ്ടും തിരികെ തരണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ മഹത്വം തിരികെ തരണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഐശ്വര്യം ഞങ്ങൾക്ക് തിരികെ തരണമേ. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ സകല കുറവുകളെയും പ്രതി ഞങ്ങൾ അനുതപിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളെ അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങളുടെ അന്ധത മാറ്റി ദൈവത്തിന്റെ പ്രകാശം ദർശിക്കുവാൻ, ദൈവത്തിന്റെ മഹത്വം ദർശിക്കുവാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ. കർത്താവെ, ദൈവത്തിന്റെ നീതി കേൾക്കുവാൻ ഞങ്ങളുടെ ചെവികളെ അവിടുന്ന് തുറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സുവിശേഷം കേൾക്കുവാൻ ഞങ്ങളുടെ കാതുകളെ നീ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, ഞങ്ങൾ ആവശ്യനേരത്ത് സംസാരിക്കുന്നതിനുള്ള കഴിവ് തരണമേ. ആവശ്യനേരത്ത് ഞങ്ങൾ മൗനമായിരിക്കാതെ ദൈവമേ, ഞങ്ങൾ സംസാരിക്കുന്നതിനും ഞങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങൾ എല്ലാവരും കേൾക്കുന്നതിനും അത് അനുസരിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും അവർക്കും കൃപ കൊടുക്കണമേ. ഞങ്ങളുടെ സംസാരത്തെ നീ അഭിഷേകം ചെയ്യണമേ. ഇന്ന് അങ്ങ് ഞങ്ങളിലൂടെ സംസാരിക്കുകയും ഞങ്ങളിലൂടെ മറ്റുള്ളവരെ കേൾക്കുകയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ ഈ വർഷം ഞങ്ങൾക്കെല്ലാം നൽകി അനുഗ്രഹിക്കണമേ. വരണ്ട ഭൂമിയിൽ ഉറവകൾ പൊട്ടിപ്പുറപ്പെടും, മരുഭൂമിയിലൂടെ നദികൾ ഒഴുകും എന്ന് അരുളിച്ചെയ്ത ഈശോനാഥ, മരുഭൂമിയായ ഞങ്ങളുടെ ജീവിത അവസ്ഥയിൽ നിന്ന് അവിടുന്ന് ഞങ്ങളെ കരകയറ്റി എല്ലാ മേഖലകളിലും പച്ചയായ പുൽപ്പുറങ്ങളിലൂടെ ഞങ്ങളെ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ സമർപ്പിക്കുന്നു. ഇപ്പോൾ ഈ സമയം നിങ്ങളുടെ ആ 3 നിയോഗം ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. ഒപ്പം ഈ നിയോഗം സാധിച്ചു എന്ന് വിശ്വസിച്ച് നിങ്ങൾ ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുക. ഒരു നിമിഷം മൗനമായി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഇപ്പോൾ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ അങ്ങയുടെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച ഈ 3 നിയോഗങ്ങളെ അവിടുന്ന് മാനിക്കണമേ. അവിടുന്ന് ഈ നിയോഗങ്ങൾ ഏറ്റെടുത്ത് ഇവർക്ക് ആവശ്യമായ സഹായവും സഹകരണവും അനുഗ്രഹങ്ങളും ഇപ്പോൾ തന്നെ നൽകി ഈ 3 നിയോഗങ്ങളെ അവർക്ക് സാധിച്ചു കൊടുക്കണമേ എന്ന് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ബലഹീനതയല്ല, അങ്ങയുടെ കാരുണ്യത്തിന്റെ ബഹുത്വപ്രകാരമാണ് ഇന്ന് ഈ സഹോദരങ്ങളുടെ, ഈ സഹോദരിമാരുടെ ഈ 3 നിയോഗങ്ങളെ നീ സാധിച്ചു കൊടുക്കേണ്ടത്. എൻ്റെ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിലേക്ക്, ജീവിതത്തിലേക്ക് നോക്കിയാൽ ഞങ്ങൾ വരണ്ട ഭൂമി പോലെയാണ്, ഞങ്ങളുടെ മരുഭൂമി അവസ്ഥയാണ്. എന്നാൽ അങ്ങയുടെ കാരുണ്യം മഹത്വമേറിയതാണ്, അങ്ങയുടെ കാരുണ്യം ബൃഹത്തായതാണ്. എൻ്റെ ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിന്റെ ബൃഹത്വപ്രകാരം ഇന്ന് ഞങ്ങളുടെ ഈ മരുഭൂമിയായ ജീവിതത്തിൽ അങ്ങ് ജലാശയമായി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് ആനന്ദത്തിന്റെ, സൗഭാഗ്യത്തിന്റെ, സമാധാനത്തിന്റെ ജലാശയം ഒഴുക്കണമേ. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ജീവന്റെ ജലമൊഴുക്കി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ആത്മസംതൃപ്തി നൽകി ഭൗതികവും ആത്മീയവുമായ അനുഗ്രഹങ്ങൾ നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നവരുടെ ജീവിതത്തിൽ അവിടുന്ന് വലിയ അനുഗ്രഹങ്ങൾ നൽകി അവരുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് തോന്നിയ കാര്യങ്ങളെ അവർക്ക് നടത്തിക്കൊടുക്കണമേ. അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളുടെ നീർച്ചാലുകൾ ഒഴുകട്ടെ. മരുഭൂമി അവസ്ഥയിൽ നിന്നും ജലാശയത്തിന്റെ അവസ്ഥയിലേക്ക് അവരെ നയിക്കണമേ. കൈവിട്ടുപോയ സമൃദ്ധി വീണ്ടും അവർക്ക് തിരികെ നൽകണമേ. നശിച്ചുപോയ ഐശ്വര്യത്തിന് അവരെ വീണ്ടും യോഗ്യരാക്കണമേ. ദൈവമേ, നഷ്ടപ്പെട്ടു പോയ വിജയം വീണ്ടും അവർക്ക് തിരികെ കൊടുത്ത് എല്ലാ മേഖലകളിലും അവർക്ക് വിജയം നൽകണമേ. ഇനിയും അവർക്ക് പരാജയഭീതി ഉണ്ടാകാൻ പാടില്ല. എൻ്റെ കർത്താവായ ദൈവമേ, അവിടുന്ന് അവർക്ക് വിജയം നൽകി മഹത്വം നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാറ്റിലും ഉപരി അങ്ങയുടെ പാതയിലൂടെ, അങ്ങയുടെ വിശുദ്ധിയുടെ പാതയിലൂടെ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ദുർഘടമായ പാതകൾ വരുമ്പോൾ, ദുർഘടമായ കാര്യങ്ങൾ വരുമ്പോൾ ഞങ്ങൾ നോക്കേണ്ടത് എനിക്ക് മുൻപേ നടന്നു നീങ്ങിയ, എനിക്ക് മാതൃകയായി തീർന്ന എൻ്റെ കർത്താവായ യേശുവിൻ്റെ കരങ്ങളിൽ പിടിച്ചാണോ ഞാൻ നടക്കുന്നത് എന്ന് ആത്മശോധന ചെയ്യുവാൻ ഇന്നത്തെ ദിവസം അവിടുന്ന് എന്നെ സഹായിക്കണമേ. അങ്ങനെ ദൈവത്തിന്റെ പാതയിലൂടെ, സുവിശേഷത്തിന്റെ പാതയിലൂടെ, സത്യത്തിന്റെ പാതയിലൂടെ, നീതിയുടെയും സന്മാർഗത്തിന്റെയും പാതയിലൂടെ ഇന്നെന്നെ നയിക്കണമേ. അങ്ങനെ നിത്യമായ സന്തോഷത്തിനും നിത്യമായ ആനന്ദത്തിനും ദൈവമേ എന്നെ യോഗ്യയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും അങ്ങയുടെ സന്നദ്ധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും പ്രത്യേക സംരക്ഷണവും സകല ബന്ധനാവസ്ഥകളിൽ നിന്ന് മോചനവും നൽകി, എല്ലാ ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും പ്രത്യേക സംരക്ഷണം നൽകി, മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഈ മക്കളെ സംരക്ഷിക്കണമേ. ഇവരുടെ ആഗ്രഹങ്ങളെ സാധിച്ചു കൊടുക്കണമേ. ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് സന്തോഷവും സമൃദ്ധിയും നൽകണമേ. ഇവരുടെ എല്ലാ അധ്വാനങ്ങൾക്കും വലിയ പ്രതിഫലം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രത്യേകിച്ച് ഇന്ന് യാത്ര ചെയ്യുന്ന എല്ലാവരെയും പ്രത്യേകം സമർപ്പിക്കുന്നു. പരിപൂർണ വിടുതലും പരിപൂർണ സംരക്ഷണം നൽകി അവരുടെ വാഹനങ്ങളെയും സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങയ്ക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്ന് ദൈവത്തിന്റെ സമൃദ്ധി ഞങ്ങൾ കാണുന്നതിനും ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ വിജയം ലഭിക്കുന്നതിനും കർത്താവിൽ ഇന്ന് ഞങ്ങൾ ആനന്ദിക്കുന്നതിനും സന്തോഷിക്കുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ, സംരക്ഷിക്കട്ടെ, വഴി നടത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.